മൂന്നാറിലെ ജനവാസ മേഖലകളിൽ നിന്നൊഴിയാതെ കാട്ടാനകൾ. കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ ജനജീവിതം ദുസ്സഹമായി. വിഷയത്തിൽ വനംവകുപ്പ് ഫലപ്രദമായി ഇടപെടുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
മൂന്നാറിലെ എസ്റ്റേറ്റ് പ്രദേശങ്ങളിലെ ജനവാസ മേഖലകൾ വിടാതെ കാട്ടാനകൾ. കാട്ടാനകളുടെ നിരന്തരമായ സാന്നിധ്യം മൂലം ജനങ്ങൾ പുറത്തിറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം നല്ലതണ്ണിയിലെ വീടുകൾക്ക് സമീപമാണ് കാട്ടാന എത്തിയത്. പകൽ നേരത്ത് പോലും കാട്ടാനകളുടെ സാന്നിധ്യം മൂലം തൊഴിലാളികൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാട്ടാനകൾ കൂട്ടം ചേർന്ന് നടക്കുന്നതും പതിവായിരിക്കുകയാണ്. പടയപ്പയെ കൂടാതെ മറ്റു കൊമ്പന്മാരും എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച ലോക്കാട് എസ്റ്റേറ്റിലെ റേഷൻ കട തകർത്ത് അരി ഭക്ഷിച്ച പടയപ്പ കഴിഞ്ഞ ദിവസം കന്നിമല എസ്റ്റേറ്റിലെ വീടുകൾക്ക് സമീപമുള്ള കൃഷികൾ നശിപ്പിച്ചിരുന്നു. പകൽ നേരങ്ങളിൽ തൊഴിലാളികൾ പണിയെടുക്കുന്ന തോട്ടങ്ങളിലും കാട്ടാനകൾ വിലസുന്നത് പതിവ് കാഴ്ചയായി മാറുകയാണ്. ജനവാസ മേഖലകളിലെ വന്യജീവികളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം നിരന്തരമായി ഉയരുന്നുണ്ടെങ്കിലും കാര്യമായ നടപടികൾ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. എസ്റ്റേറ്റ് മേഖലകളിലെ ക്ഷീരകർഷകരും വന്യജീവി ആക്രമണം മൂലം കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഇരുന്നൂറിലധികം പശുക്കളാണ് കടുവയുടെയും പുലിയുടെയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വിഷയത്തിൽ വനംവകുപ്പിന്റെ ഫലപ്രദമായ ഇടപെടൽ എന്ന ആവശ്യമുയരുന്നു. News bureau, Adimali.